ഇ പി ഞാനും ഒറ്റ കൈയാണ്, ഒന്നാണെന്നുള്ളതിൽ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കി. എ കെ സെൻ്ററിൽ നിന്ന് ലാസ്റ്റ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റിലൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, നിങ്ങൾ ശ്രദ്ധിക്കേക്കണം. ഞാൻ പ പതിമൂന്ന് വർഷം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഞാൻ ഇ പിയും കുറച്ച് ഇ പി വന്നതിന് ശേഷം ഞാൻ ഇ പി ആയിട്ട് ഭയങ്കര ബന്ധമാണ്. ഇ പി എങ്ങനെയായാലും ഒഴിവാക്കണം. ഇ പി ഒഴിവാക്കിയതിന് ശേഷം എന്നെ ഒഴിവാക്കി. പക്ഷേ പക്ഷേ ഇ പി എക്ക് ഏറ്റവും ശത്രുവാണെന്ന് ഈ ഗോവിന്ദ മാഷും. ഇല്ല, നിങ്ങൾക്ക് പാര എന്താ, നിങ്ങൾക്ക് എന്തരാ പാര? ഒരു പാരയാവില്ല. പാരയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ പാരയാവൂ. നിങ്ങൾ ഈ ഇ പി എൻ്റെ ഭാര്യ മരിച്ചപ്പോഴ് നിങ്ങൾ എല്ലാവരും വന്നു. പക്ഷെ മനസാക്ഷി കാണിച്ചതാര്? ഇ പി അല്ല. ആ ഇ ആ ഇ പിയുടെ കൂടെ എനിക്ക് സ്നേഹം ഏറ്റവും കൂടുതലുണ്ട്. ഈ ഗോവിന്ദ മാഷ് ഒരു സാധനം കള്ളനാക്കി. കള്ളനല്ല, അയാൾ റൂമിൽ കയറി എന്തോ എടുത്തോണ്ട് പോയെന്നാണ് എന്നെ കള്ളനാക്കിയത്. ഞാൻ പതിമൂന്ന് വർഷം വരെ അയാൾക്ക് ജ്യൂസ് കലക്കി കൊടുക്കുക, അയാൾക്ക് ആഹാരം എല്ലാം ഞാനാണ് കൊടുക്കുന്നത്,
ഉം.
ഏഹ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
അവസാനം അതല്ല, ഈ ആര് രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് ഈ പി അല്ല ഗോവിന്ദ മാഷ സഹോദര മോള്,
ഉം.
ഒന്ന് അവിടുത്തെ ഗോവിന്ദ മാഷക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഗസ്റ്റ് ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. അത് കണ്ണൂരുള്ളതാണ്,
ഉം.
ശാന്തി എന്നാണ് പേര്. ഈ രണ്ടെണ്ണവും അവസാനം ഈ കുട്ടിയെ കാണാൻ വരും. ഗോവിന്ദ മാഷ സഹോദര മോളെ കാണാൻ ഒരു പയ്യൻ വരും. ഞാൻ പറഞ്ഞ് പത്ത് മണി വരെ ഗേറ്റ്, പത്ത് മണിക്ക് ശേഷം ഗേറ്റ് അടയ്ക്കും. ഈ പെണ്ണിന് അതൊരു ഉന്മേഷമായി, ഒരു ഒരു വൈലന്റായി. ഇത് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എനിക്കത് അവർക്കൊരു പ്രശ്നമായി. അതായത് ഗോവിന്ദമാഷ സഹോദര മോളെന്ന് പറയുമ്പം ചിന്തിച്ചു നോക്കണം. അപ്പം ഇവര് എന്നെ തഴയാൻ വേണ്ടി കുറച്ച് ദിവസം കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഞാനൊരു കള്ളനായി നിൽക്കുകയാണ്. എന്നെ പുറത്താക്കി.
ശ്രദ്ധ കേക്ക്. ഗോ മറ്റേ ഇ പി പുറത്തായപ്പോൾ ഞാനും പോയി. അതിൻ്റെ പിറ്റേന്ന് ഞാനും പോയി. നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അല്ല കുഴപ്പമില്ല. ആ ഇതാണ് വേള. ഈ ഗോവിന്ദ മാഷ സഹോദര മോള്, ഞാൻ അവന് ആ കുട്ടിക്ക് വന്ന പയ്യനെ ഞാൻ തടഞ്ഞു. പത്ത് മണിക്ക് ശേഷം ഈ ഗേറ്റിന് പുറത്ത് നിൽക്കാവൂ, അകത്ത് കയറില്ലെന്ന് പറഞ്ഞു. ഇതാണ് പ്രശ്നം.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ട ഓഡിയോ ബാബു എന്ന നെടുമങ്ങാടുകാരൻ്റെ ഓഡിയോ ആണ്. ഈ ബാബു നീണ്ട കാലമായി എ കെ ജി സെൻറ്ററിലെ ഒരു ജോലിക്കാരനായിരുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓഫീസായ എ കെ സെൻറ്ററിലെ ജീവനക്കാരനായിരുന്നു ബാബു. ബാബു ഇക്കഴിഞ്ഞ നവംബർ അതെ നവംബർ മുപ്പതിന് അദ്ദേഹം മരിക്കുന്നു. നാല് മാസം മുമ്പ് ബാബുവിനെ എ കെ ജി സെൻറ്ററിലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. ഇതിൽ മനംനൊന്ത് ബാബു ആത്മഹത്യ ചെയ്യുന്നത്. ആ മരണവാർത്ത തിരുവനന്തപുരത്തെ പല പത്രങ്ങളും വളരെ കാഷ്വലായിട്ട് എ കെ സെൻറ്ററിലെ പഴയ ഒരു ജീവനക്കാരൻ പിന്നെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് വാർത്ത വന്നു. തിരുവനന്തപുരത്ത് കേരളകൗമുദി പത്രം മാത്രമാണ് അതിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. എങ്ങനെയുള്ള വിഷയങ്ങൾ എന്ന് ചോദിച്ചാൽ, ഈ ബാബു മരിക്കുന്നതിന് കാരണം ഇ പി ജയരാജനും, അതായത് സി പി എമ്മിൻ്റെ സി സി മെമ്പറായി രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ന് വരെ പാർട്ടിയുടെ സി സി മെമ്പറായിരിക്കുന്ന ഇ പി ജയരാജനും എം വി ഗോവിന്ദൻ എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിട്ടുള്ള എം വി ഗോവിന്ദനും തമ്മിലുള്ള കുടിപ്പക അല്ലെങ്കിൽ പാർട്ടിക്കകത്ത പകയുടെ ബാക്കി പത്രമാണ് ബാബുവിൻ്റെ മരണം എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് നമുക്കതിലൊരു ചെറിയൊരു പിന്നാമ്പുറ കഥയുണ്ട്, അതുകൂടെ നമുക്ക് പറയാം. അതായത് ഈ സംഭവം പുറത്തേക്ക് വിടുന്നത് കെ എം ഷാജഹാൻ എന്ന വി എസ് അച്യുതാനന്ദൻ്റെ ഭരണകാലത്തെ വി എസ് അച്യുതാനന്ദൻ്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് കെ എം ഷാജഹാൻ. കെ എം ഷാജഹാനാണ് ഒരു സ്വകാര്യ ഒരു സ്വകാര്യ ഓൺലൈൻ മാധ്യമത്തിലൂടെ ഈ വാർത്ത പുറത്തുവിടുന്നത്. അത് നമ്മൾ മറ്റൊരു വാർത്തയായി അല്പം മുമ്പ് നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കെ എം ഷാജഹാൻ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ ബാബു എന്ന വ്യക്തി തിരുവനന്തപുരത്ത് പാർട്ടിയുടെ രണ്ട് എൽ സി രണ്ട് രണ്ട് ടൈമിലായി എൽ സിയിൽ ഉണ്ടായിരുന്ന ആളാണ്, ലോക്കൽ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഈ ബാബു നീണ്ടകാലം കോടിയേരി ബാലകൃഷ്ണൻ്റെ പാചകക്കാരനായും കോടിയേരി ബാലകൃഷ്ണൻ്റെ, അതായത് ഈ എ കെ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർട്ടിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് അവിടെ താമസിക്കാൻ ഒരു ഫ്ലാ ആ ഫ്ലാറ്റിൽ ഒരു രണ്ട് മുറി അടങ്ങിയ ഒരു ഫ്ലാറ്റ് ഉണ്ടാവും. മറ്റ് നിരവധി പോൾ ബ്യൂറോ മെമ്പർമാർ, ശ്രീമതി ടീച്ചർ തുടങ്ങിയിട്ടുള്ള മറ്റ് മന്ത്രിമാരല്ലാത്ത പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർക്കും സി സി മെമ്പർമാർക്കും താമസിക്കാനായി പാളയത്ത് എ കെ സെൻറ്ററിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. അപ്പോൾ ആ ഫ്ലാറ്റിൽ കോടിയേരിയുടെ കാലത്ത് കോടിയേരിയെ സഹായിക്കാനുണ്ടായിരുന്നു. ശേഷം എം പി ഈ ഇ പി ജയരാജൻ വരുമ്പോൾ ഇ പി ജയരാജൻ്റെ ഒരു അടുപ്പക്കാരനായിരുന്നു. ഇ പിക്ക് തിരിച്ച് ഇദ്ദേഹത്തോട് വളരെ വാത്സല്യമുണ്ടായിരുന്നു. ഇ പിക്ക് ആഹാരമുണ്ടാക്കി കൊടുക്കുന്നതിന് പുറമെ വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ബാബു. അത് അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്തുള്ള പലരും അത് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ E P A party L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അങ്ങനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഇ പി തിരുവനന്തപുരത്തുള്ള സകല രേഖകളും അല്ല അദ്ദേഹത്തിൻ്റെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് അദ്ദേഹം കണ്ണൂരേക്ക് പോകുമ്പോൾ ഈ പാവം പിടിച്ച മനുഷ്യനെ ഒരു വേള അവിടെ ഇ പി ഇല്ലാതെ വന്നപ്പോൾ അദ്ദേഹം ഒരു ശരീരമില്ലാത്തൊരു ആത്മാവ് പോലെ മാത്രമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും ഇ പിയുടെ അത്ര അടുപ്പക്കാരനായി തൽക്കാലം എം വി ഗോവിന്ദൻ വന്നപ്പോൾ എം വി ഗോവിന്ദൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിക്കുന്നു. എം വി ഗോവിന്ദൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിക്കുമ്പോൾ എം വി ഗോവിന്ദൻ്റെ സഹോദരിയുടെ പുത്രിയും അവരെ സഹായിക്കാൻ അടുക്കളയെ സഹായിക്കാൻ വന്നൊരു സ്ത്രീയും മാത്രമേ അവിടെയുള്ളൂ. ആ പെൺകുട്ടി തിരുവനന്തപുരത്ത് പഠിക്കുന്നു. അങ്ങനെ ആ കുട്ടിയെ കാണാൻ ആ കുട്ടിയുടെ പിന്നെ ഒരു കൂട്ടുകാരൻ, ക്ലാസ്മേറ്റോ അങ്ങനെ ഏതോ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിരന്തരം വരുന്നു. അപ്പോൾ അത് വരുന്നത് കാണാൻ വരുന്നത് പകൽ സമയത്തല്ലാതെ രാത്രി പത്ത് മണിക്ക് ശേഷം വന്നപ്പോൾ ഇത് ബാക്കിയുള്ളവർ താമസിക്കുന്നതാണ്, ഇവിടെ ഇങ്ങനെ രാത്രി പത്ത് മണിക്ക് ശേഷം വന്ന് ഈ കുട്ടിയെ കാണാൻ വരുന്നതും ഇങ്ങനെ വരുന്നതുമൊക്കെ മോശമാണ് എന്ന് ഈ പ ഈ ആൺകുട്ടിയോട് ഈ പറയുന്ന ബാബു പറയുന്നു. അതൊരു പരാതിയായി ഈ സഹോദരി പുത്രി ഗോവിന്ദനോട് പറയുന്നു. ഗോവിന്ദൻ ഇദ്ദേഹത്തിനെ ശകാരിക്കുന്നു. മാത്രമല്ല അദ്ദേഹം അറിയാതെ തന്നെ എല്ലാ കഥകൾ ഉണ്ടാക്കുന്നു. ഇ പിയുടെ ചില രേഖകൾ ഇ പി ഉപയോഗിച്ചിരുന്ന മുറിയിൽ നിന്ന് ഗോവിന്ദൻ എടുക്കുന്നത് ഇദ്ദേഹം കണ്ടതായി ഒരു കള്ളക്കഥയുണ്ടാക്കുന്നു. ഇദ്ദേഹത്തിന് നിരുപാധികം പിരിച്ചുവിടുന്നു. അങ്ങനെ അദ്ദേഹത്തിനൊരു തൊഴിലാകുന്നു. തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ് ഈ മനുഷ്യൻ്റെ വീട്. എന്തായാലും ആ മനുഷ്യന് തൊഴിലില്ലാതാകുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഈ മനുഷ്യൻ്റെ ഒരു ശബ്ദരേഖ നാം ഇപ്പോൾ കേട്ടു. ഇ പിയോട് എം വി ഗോവിന്ദന് തീർത്താ തീരാത്ത പകയുള്ളത് കൊണ്ടാണ് തന്നോടങ്ങനെ പെരുമാറിയത്. തൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇ പി ഒരു നല്ല മനുഷ്യനായിരുന്നു, ഇ പിയോട് ഇദ്ദേഹത്തിന് ഇത്ര വിരോധമുണ്ടെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് നാം തുടക്കത്തിൽ കേട്ടത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സത്യമെന്നാൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ എ കെ ജി സെൻറ്ററിലെ ഒരു താഴെത്തട്ടിലൊരു ജീവനക്കാരനെ പോലും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതി രീതിയിൽ അത്ര കണ്ട് അപക്വമായ മനസ്സ് ആയിപ്പോയോ എം വി ഗോവിന്ദന്. അതായത് ഈ പാർട്ടിയുടെ ആറ് ലക്ഷത്തിലധികം പാർട്ടി മെമ്പർമാരുള്ള ഈ പാർട്ടി ഇന്ന് ഈ കാണുന്ന തരത്തിൽ നിരത്തിൽ തമ്മിലടിക്കുന്നതിന് കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഘടന മുകൾ തട്ട് മുതൽ താഴേക്കാണ് പോകുന്നത്. അങ്ങനെ അത്തരത്തിൽ മുകൾ തട്ട് മുതൽ താഴേക്ക് പോകുന്ന ഘടനയിൽ മുകൾ തട്ടിൽ ഇരിക്കുന്നവർ തന്നെ പുഴുക്കുത്തുകളാകുമ്പോൾ താഴെയുള്ളവർ എങ്ങനെ ഇതിലപ്പുറം കാണിക്കാതിരിക്കും എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകുന്നു. ഏതായാലും എം വി ഗോവിന്ദൻ എന്ന വ്യക്തിയുടെ ആ ആ മനുഷ്യൻ്റെ നേരെയുള്ള മാനസികമായ ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ മേൽ പ്രകടിപ്പിച്ച ആ ഒരു വല്ലാത്ത പെരുമാറ്റം ആ മനുഷ്യൻ അതൊരു മാനസിക പീഡനമായി മാറി. ആ മനുഷ്യൻ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തത്. എന്താ നമുക്കിവിടെ മനസ്സിലാകുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഈ എം വി ഗോവിന്ദൻ്റെ ഭാര്യ തന്നെ കാരണക്കാരിയായി സാജൻ എന്ന ഒരു മനുഷ്യൻ, ഒരു വ്യവസായി മരിക്കുന്നു, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അത് അവരുടെ ഈ പറയുന്ന ഈ വ്യക്തിയുടെ ഭാര്യയുടെ മാനസിക പീഡനമാണ്. സി പി എമ്മിലെ എന്താ ഇത്തരത്തിൽ മാനസികമായി പീഡിപ്പിക്കാൻ എന്താ ഡിഗ്രി വല്ലതും എടുത്ത ആൾക്കാരായിട്ടാണോ ഇവരെല്ലാം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ എന്താ ഇവർക്കൊക്കെ മറ്റെന്തെങ്കിലും മാനസിക വൈകല്യമുണ്ടോ എന്ന് പൊതുസമൂഹത്തിന് ചോദിക്കേണ്ടി വരും. ഏതായാലും ഈ ഈ ഉണ്ടായിരിക്കുന്ന സംഭവം നാം അല്പം മുമ്പ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എം വി നികേഷ് ഇടപെട്ട് പല മാധ്യമങ്ങളിലും ഇതൊരു വാർത്തയാക്കാതെ നോക്കി പൊതിഞ്ഞു പിടിച്ചു. നാം ഇതൊരു വാർത്തയായി പറയുമ്പോൾ ഇത് എന്തായിരിക്കും ഇതിൻ്റെ പരിണിതഫലം? ഒന്നാമത്, പാർട്ടി വളരെ ഒരു വല്ലാത്ത ശോചനീയമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ പാർട്ടി സെക്രട്ടറി കൂടി ഇത്തരത്തിൽ ഒരു പാവം പിടിച്ച മനുഷ്യനെ മാനസികമായി തളർത്തിയത് ഈ കേരളം അറിയണം എന്ന് മാത്രമേ നാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.